രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Golden Diamonds, Pandikkad Road, Manjeri.
Hindi ഭാഷയ്ക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകരുടെ ഉന്നമനത്തിനും വേണ്ടിയാണ് സംഘടനയുടെ പോരാട്ടമെന്നും രാഷ്ട്രീയ വിഭാഗീയ ലക്ഷ്യമില്ലെന്നും വണ്ടൂരിൽ സംഘടിപ്പിച്ച ഹിന്ദി അധ്യാപക് മഞ്ച് ജില്ലാ സമ്മേളനം. നടുവത്ത് ആത്താസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ.എസ്. അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദി അധ്യാപക് സിന്ദാബാദ്! ഹിന്ദി അധ്യാപക് സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജയ് ഹിന്ദി, ജയ് ജയ് ഹിന്ദി! ജയ് ഹിന്ദി, ജയ് ജയ് ഹിന്ദി! ജയ് ഹിന്ദി, ജയ് ജയ് ഹിന്ദി!
പലപ്പോഴും എവിടെ ചെന്നാലും ആദ്യം കേൾക്കുന്ന ഒരു പഴി, അല്ലെങ്കിൽ ആദ്യം സംശയത്തോടു കൂടി കാണുന്ന ഒരു കാര്യമാണ് ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള. സാധാരണ അധ്യാപക സംഘടനകളെല്ലാം അങ്ങനെയാണ്. ഇപ്പൊ ഈവൻ കാറ്റഗറിക്കലായിട്ടുള്ള സംഘടനകളുണ്ട്, ഭാഷാധ്യാപക സംഘടനകൾ തന്നെ ഉണ്ട്, അറബി, ഉറുദു, സംസ്കൃതം. പക്ഷെ അതിന് പോലും രാഷ്ട്രീയമുണ്ട്. എന്നാൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു രാഷ്ട്രീയ ചായ്വും പ്രത്യേകിച്ച് പ്രകടിപ്പിക്കാത്ത, ഒരു രാഷ്ട്രീയ വിധേയത്വവും പ്രത്യേകിച്ച് കാണിക്കാത്ത ഒരു സംഘടനയാണ് ഹിന്ദി അധ്യാപക് മഞ്ച്. അത് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയാണ്. ഇനി ഉള്ളവർക്ക്, ഇവിടെ ഇരിക്കുന്നവർക്കും നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കും നമ്മുടെ സഹപ്രവർത്തകർക്ക് കൃത്യമായിട്ട് പറയാം, ഇതിനകത്തൊരു പൊളിറ്റിക്സ് ഇല്ല. നമ്മുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഹിന്ദി എന്നത് മാത്രമാണ്.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്നും ഹിന്ദി അധ്യാപക മഞ്ച് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഹിന്ദി അധ്യാപകരുടെ കൂട്ടായ്മയായ സദാബഹാർ മെമ്പർഷിപ്പ് ഉദ്ഘാടനം സംസ്ഥാന ചെയർമാൻ പി.വി. ശ്രീകുമാർ കെ ആശാദേവിക്ക് നൽകി നിർവഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ മുഹമ്മദ് മുസ്തഫ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ അസീസ്, സംസ്ഥാന IT coordinator K A Haris, ജില്ലാ സെക്രട്ടറി എം ലീല, ജില്ലാ ട്രഷറർ എ അലി സത്താർ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.